ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കുന്നത് നിർത്തിവച്ചുവെന്ന് യമനിലെ ഹൂതി വിമതർ. ഗാസയിൽ വെടിനിർത്തൽ നടപ്പായതിനെ തുടർന്നാണ് തീരുമാനമെന്ന് ഹമാസിന്റെ ഖസാം ബ്രിഗേഡ്സിന് അയച്ച കത്തിൽ ഹൂതികൾ വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ് എഴുതിയത് എന്ന് വ്യക്തമല്ലാത്ത ഈ കത്ത് വിവിധ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ വെടിനിർത്തൽ ധാരണ ലംഘിച്ചാൽ വീണ്ടും കപ്പലുകൾ ലക്ഷ്യമിടുമെന്നും ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഹൂതി സൈന്യത്തിന്റെ chief of staff Major General Yousef Hassan Al മദനിയുടെ പേരിലാണ് കത്ത് പുറത്തുവന്നിരിക്കുന്നത്. അതേസമയം ഈ കത്ത് കൂടാതെ ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേർക്കുള്ള ആക്രമണം നിർത്തിയെന്നതിൽ ഔദ്യോഗികമായി ഹൂതികൾ എവിടെയും വിശദീകരിച്ചിട്ടില്ല. ഇസ്രയേൽ സൈന്യവും ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്താണ് ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിച്ച രാജ്യാന്തര രംഗത്ത് ശ്രദ്ധ നേടുന്നത്. ഗാസയിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നുവരെ ഹൂതികളുടെ ആക്രമണം ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേർക്ക് ഉണ്ടായിട്ടില്ല. ഹൂതികൾ ഇതുവരെ നടത്തിയ ആക്രമണങ്ങളിൽ ഒൻപത് നാവികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നാല് കപ്പലുകൾ മുങ്ങുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ കപ്പലുകളെ ആക്രമിക്കുമെന്ന് പറയുമ്പോഴും ഇസ്രയേൽ ഹമാസ് യുദ്ധവുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുള്ള കപ്പലുകളെ വരെ ഹൂതികൾ ആക്രമിച്ചിരുന്നു. റഫ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്ന ഹമാസ് സേനാംഗങ്ങൾ കീഴടങ്ങില്ല എന്ന പ്രസ്താവനയും ഇസ്രയേലിനോട് പലസ്തീൻ സംഘടന നടത്തിയിരുന്നു. ഹമാസിന്റെ കീഴടങ്ങൽ ആവശ്യം തുടർച്ചയായി മുന്നോട്ട് വയ്ക്കുന്നതിന് ഇടെയാണ് ഇസ്രയേലിന് ഹമാസിന്റെ മറുപടി വന്നത്. ഇക്കാര്യത്തിൽ ചർച്ചകൾക്കായി മധ്യസ്ഥ രാജ്യങ്ങൾ ഇടപെടണം എന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ ഇസ്രയേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള റഫ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തുവന്ന് ആയുധം വെച്ച് കീഴടങ്ങിയാൽ പലസ്തീന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇക്കാര്യം ഈജിപ്തും പിന്താങ്ങുന്നതായാണ് വിവരം. എന്നാൽ ആയുധം കൈമാറിയാൽ ഇസ്രയേൽ വാക്ക് പാലിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത ഹമാസ് മധ്യസ്ഥ ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണ്. ഇരുന്നൂറോളം ഹമാസ് സേനാംഗങ്ങളാണ് റഫയിലെ തുരങ്കങ്ങളിൽ ഒളിവിൽ കഴിയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നെങ്കിലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന്റെ കീഴടങ്ങൽ പ്രധാനമാണ്. എന്നാൽ ഇതുവരെയും കീഴടങ്ങാൻ തയ്യാറാകാത്തത് ഗാസയ്ക്കുമേലുള്ള ഇസ്രയേൽ ഭീഷണി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ഇക്കാര്യം ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതാണ്. കരാർ നിലവിൽ വന്നതിന് ശേഷവും തുടർന്ന ആക്രമണത്തിന് ഇസ്രയേൽ നൽകിയ മറുപടിയും ഇതുതന്നെയായിരുന്നു. ഹമാസ് ഇസ്രയേലിന് കീഴടങ്ങുന്നത് വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നടപ്പാക്കാനുള്ള നിർണായക ചുവടുവയ്പാകുമെന്ന് യു എസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നറിയിപ്പും നൽകുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭീഷണിയാണ്. സമ്മർദ്ദത്തിലാക്കി കീഴടക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രയേലിന്റെ തുറുപ്പുചീട്ടാണ്. അതേസമയം രണ്ടായിരത്തി പതിനാലിലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികന്റെ മൃതദേഹം ഹമാസ് കൈമാറിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള മൃതദേഹ കൈമാറ്റത്തിലും ഇസ്രയേൽ കരാർ ലംഘിക്കുന്നതായാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഗാസയിലേക്ക് തിരിച്ചു നൽകിയ മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാകാത്തവയാണെന്നും മന്ത്രാലയം പറയുന്നു. ക്രൂരപീഡനങ്ങൾക്ക് ഇരയായാണ് പലരും കൊല്ലപ്പെട്ടത്. മൃതദേഹങ്ങളിൽ ക്രൂരപീഡനം നടന്നതിന്റെ അടയാളങ്ങളുണ്ടായിരുന്നതായി ഗാസയിലെ പലസ്തീൻ സിവിലിയൻസ് ഡിഫൻസ് ഉദ്യോഗസ്ഥരും പറയുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ അറുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിനാല് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതോടെ മരണസംഖ്യ ഉയർന്നു. ഇനിയും ഉയർന്നേക്കുമെന്ന സൂചനകളുമുണ്ട്. വെടിനിർത്തലിന് ശേഷവും ഗാസ ഉപരോധം പിൻവലിച്ചിട്ടില്ല. ഗാസയിലെ പലയിടത്തും ഇപ്പോഴും കൊടും പട്ടിണിയാണ്. ദക്ഷിണ ഗാസയിൽ ഉപരോധം അവസാനിപ്പിച്ചിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. അതേസമയം ഗാസയിലേക്ക് കൂടുതൽ സഹായ ട്രക്കുകളെ കടത്തിവിടണമെന്ന് ഐക്യരാഷ്ട്രസഭ കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. അതിർത്തികളിൽ അവശ്യ സാധനങ്ങളുമായി ട്രക്കുകൾ കാത്തുകിടക്കുകയാണെങ്കിലും ഇസ്രയേൽ നിയന്ത്രണമുള്ളതിനാൽ ട്രക്കുകളെ കടത്തിവിടുന്നില്ല. വെടിനിർത്തലിനെ തുടർന്ന് വടക്കൻ ഗാസയിലേക്ക് ജനങ്ങൾ മടങ്ങിയെത്തുന്നുണ്ടെങ്കിലും താമസിക്കാൻ വീടോ വിശപ്പകറ്റാൻ ഭക്ഷണമോ ഇല്ലാതെ ദുരിതത്തിലാണ് ഗാസയിലെ മനുഷ്യർ. അതിർത്തികൾ അടിയന്തരമായി തുറക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും ആവശ്യപ്പെട്ടു. News desk Keralakaumudi.